വേണ്ട, നിന്റെ കയ്യിൽ അതൊരു പെട്ടല്ല.
കുരുത്തക്കേട്ട ആള്. തരില്ല.
തരൂ.
അത് കളയാലേ തരുള്ളൂ.
തരൂ, തരൂ, തരൂ. തരൂ.
കൊടുക്കടാ.
Thank you, thank you.
Happy birthday to you. കേക്കില്ല. ഹാപ്പി.
Thank you കിട്ടൂലട്ടാ.
അത് എഡിറ്റ് ചെയ്യുമല്ലേ?
അതല്ല, ചെറുതായി പോയല്ലോ.
അതെന്ത്? പാന്റ് ഉണ്ട്, പാന്റ് ഉണ്ട്, പാന്റ് അല്ലേ? ഇതെങ്ങനെ?
അത് കത്തിച്ചിട്ട് നേരെ വെച്ചു. എവിടെ?
അത്
എന്താണ്?
അത് കുഴപ്പമില്ല. അപ്പൊ ഞാനാ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Anju. Happy birthday to you. Happy birthday, dear Anju. Happy birthday to you. കഴിഞ്ഞു. 30 വയസ്സട്ടാ.
ചെല്ലു, ചെല്ലു, ചെല്ലു.
അതെ.
വേണ്ട, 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 അത് കുഴപ്പമില്ല, പോയി ഒന്നും വേണ്ട, ഒറ്റ പൊളിച്ചെടുക്കണം.
ഗെയിം ഒക്കെ എടുത്ത് കളിക്കുന്നില്ലേ? എന്തോരം ഗെയിം ഡൗൺലോഡ് ചെയ്തെന്ന്?
കമ്മല്.